നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
ചിന്നക്കനാലിലെ ഭൂമി കയ്യേറ്റ കേസിൽ മാത്യു കുഴൽനാടൻ MLA അടക്കം 21 പേർക്കെതിരെ FIR register ചെയ്ത് വിജിലൻസ്. 16-ാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ MLA. ക്രമക്കേട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഭൂമി വാങ്ങിയെന്നാണ് FIR.
ചിന്നക്കനാലിലെ ഭൂമി കയ്യേറ്റ കേസിൽ മാത്യു കുഴൽനാടൻ MLAക്കെതിരെ വിജിലൻസ് FIR. കേസിൽ ആകെയുള്ള 21 പ്രതികളിൽ 16-ാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ MLA. ക്രമക്കേടുണ്ടെന്നറിഞ്ഞിട്ടും മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങിയെന്ന് FIR ചൂണ്ടിക്കാട്ടുന്നു. ഇടുക്കി വിജിലൻസ് യൂണിറ്റാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ FIR register ചെയ്തത്. 2012-ലെ ദേവികുളം തഹസിൽദാർ ഷാജിയാണ് കേസിൽ ഒന്നാം പ്രതി. ഇടുക്കി ചിന്നക്കനാലിലെ കപ്പിത്താൻ റിസോർട്ട് പ്രവർത്തിക്കുന്ന മാത്യു കുഴൽനാടന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമിയടക്കം കയ്യേറി റിസോർട്ട് നിർമ്മിച്ചുവെന്ന് കണ്ടെത്തുകയും തുടർന്ന് റവന്യൂ വകുപ്പ് കേസെടുക്കുകയുമായിരുന്നു. ഇതിന്റെ നടപടികൾ തുടർന്നു വരുന്നതിനിടയിലാണ് കുഴൽനാടനെതിരെ വിജിലൻസ് FIR register ചെയ്തത്. ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നറിഞ്ഞിട്ടും ഭൂമി ഇടപാട് നടത്തി എന്നുള്ളതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അതേസമയം മാത്യു കുഴൽനാടൻ അനധികൃതമായി ഭൂമി കയ്യേറിയതിൽ റവന്യൂ വകുപ്പ് എടുത്തിരിക്കുന്ന കേസിൽ കുഴൽനാടന്റെ അപേക്ഷ പ്രകാരം ഭൂമി വീണ്ടും അളക്കുന്നത് ഈയാഴ്ച ഉണ്ടാകുമെന്നാണ് വിവരം. വീണ്ടും അളന്നു തിട്ടപ്പെടുത്തുമ്പോൾ അനധികൃതമായി ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ ഏറ്റെടുക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.